വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു പക്ഷേ ഇന്ന് വരെ ചരിത്ര പുസ്തകത്തിൽ വരാത്ത ഒരു സാധനം, മർദ്ദനമേറ്റ് അതനുഭവിച്ച പീഡനം ശാരീരികമായും മാനസികമായും അനുഭവിച്ചവരുടെ മൊഴികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവർ നേരിട്ട് അനുഭവിച്ചത്, അവർ തന്നെ പറഞ്ഞത്, രണ്ടാമതൊരാൾ പറഞ്ഞതല്ല, നേരിട്ട്, അതായത് ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷൻ എന്നുള്ള നിലയ്ക്ക് അതിൽ തന്നെ പലതരത്തിൽപ്പെട്ടവരുണ്ട്. സ്ത്രീകളുണ്ട്, കുട്ടികളായിരുന്നവരുണ്ട്, കൈക്കുഞ്ഞുമായി ജയിലിൽ പോയവരുണ്ട്. അപ്പോൾ ആ കുഞ്ഞ് വലുതായി ഇന്ന് പ്രായമായ അവസ്ഥയിലുണ്ട്, അവരുടെ അനുഭവങ്ങളുണ്ട്. പെരുവഴിയിലിട്ട് വലിച്ചഴക്കപ്പെട്ടവരുണ്ട്. ക്രൂരമായ മർദ്ദനത്തിൻ്റെ വിവരങ്ങൾ ഞാൻ പറയുന്നില്ല, പറഞ്ഞെന്നാൽ അത് നമുക്ക് ഈ ഒരു സന്ദർഭം പോരാതെ വരും, സമയം പോരാതെ വരും. അവരുടെ അത് ഈ പുസ്തകത്തിലുണ്ട്. അവരുടെ മൊഴികൾ, അവരെങ്ങനെയാണ് പീഡനം അനുഭവിച്ചത്, പോലീസുകാരെങ്ങനെയൊക്കെയാണ് ചെയ്തത് എന്നൊക്കെ ഉള്ളവരുടെ നാൾ വഴികൾ ഈ പുസ്തകത്തിലുണ്ട് എന്നുള്ളതാണ്. മുമ്പ് പല പുസ്തകത്തിലും അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കുരുക്ഷേത്രം ഇറക്കിയ പുസ്തകത്തിൽ അത്തരം സംഭവങ്ങൾ മാത്രമായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഈ അടിയന്തരാവസ്ഥയുടെ ഒളിവ് രേഖകൾ എന്ന് പറയുന്നൊരു പുസ്തകം വന്നിട്ടുണ്ട്. മരണത്തെ വെല്ലുവിളിച്ചവർ എന്ന് പറയുന്ന മറ്റൊരു പുസ്തകമുണ്ട്.
മരണത്തെ വെല്ലുവിളിച്ച്. അതെ
ആ മരണത്തെ വെല്ലുവിളിച്ചവർ എന്ന് പറഞ്ഞ പുസ്തകം ശരിക്കും അനുഭവങ്ങൾ മാത്രമാണ്.
അതെ.
അപ്പം അങ്ങനെ ഒരു പുസ്തകം വന്നിട്ടുണ്ട്. പക്ഷേ അതടക്കം ഉള്ള ഒരു സമഗ്രമായ പുസ്തകം എന്നുള്ള നിലയ്ക്ക് വേറെ വന്നിട്ടില്ല. അതാണ് ഈ പുസ്തകത്തിൻ്റെ സവിശേഷത. ഇത് മർദ്ദന വിവരം മാത്രമല്ല, ചരിത്രമുണ്ട്, അതിൻ്റെ രാഷ്ട്രീയമുണ്ട്, അടിയന്തരാവസ്ഥയുടെ പശ്ചാത്തലം എങ്ങനെയാണത് ഉണ്ടായത്, അഴിമതി നടത്തി എന്തെല്ലാം കൊള്ളരുതായ്മ ചെയ്തു, രാജ്യത്തെ ജനങ്ങളെ കൊള്ളയടിച്ചു. വേണ്ട, വേറൊരു വിചിത്രമായ സംഭവം, ഇത്രയും ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിൻ്റെ സൂപ്പർ പ്രധാനമന്ത്രിയായിട്ട് ഒരു MP പോലും ഒരു MLA പോലും അല്ലാതെ, ഒരു പഞ്ചായത്ത് മെമ്പർ പോലും അല്ലാതിരുന്ന സഞ്ജയ് ഗാന്ധി എങ്ങനെയാണ് ഈ രാജ്യത്തെ മുഴുവൻ ഇട്ട് വട്ടം കറക്കിയത്, പന്തടിച്ചത് എന്നുള്ളതൊക്കെ അടിയന്തരാവസ്ഥയുടെ ചരിത്രമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഈ പുസ്തകത്തിൻ്റെ ആശയങ്ങളിൽ അഥവാ അതിൻ്റെ കണ്ടന്റിൽ വരുന്നതാണ്. സമരത്തിൽ പങ്കെടുക്കുന്നവരുടെ പേര് വിവരങ്ങൾ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അതുകൂടാതെ ഈ കുട്ടികളുടെയും സ്ത്രീകളുടെ അനുഭവങ്ങൾ Kerala ത്തിലെ മാത്രമാണ് ഞാൻ പറയുന്നത്, അതിനപ്പുറത്ത് ഒത്തിരിയുണ്ട്. പക്ഷേ ഈ പുസ്തകത്തിൽ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് ഇതാണ്. മറ്റൊന്ന്, 14 ജില്ലയാണ് Kerala ത്തിലുള്ളത്. ഈ 14 ജില്ലകളിലും, ഇന്നത്തെ 14 ജില്ലകളിലും അന്ന് അത്രയുണ്ടോ എന്ന് നോക്കേണ്ടതുണ്ട്. ഏതായാലും ഈ മുഴുവൻ ജില്ലകളിലും നടത്തിയ സമരങ്ങൾ, ആരാണ് സമരം നയിച്ചത്, ഏത് തീയതിയിലാണ് നടന്നത്, ആരൊക്കെയാണ് സമരത്തിൽ പങ്കെടുത്തത്, ആ സമരം നടത്തിയപ്പോൾ ഉണ്ടായ അനുഭവം, എല്ലായിടത്തും മർദ്ദനം ഉണ്ടായിട്ടില്ല. അപ്പം മർദ്ദനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണ് മർദ്ദനം നടത്തിയത്, അത്തരം വിവരങ്ങൾ. അതുപോലെ ആ മർദ്ദനത്തിനിരയായവരാരാണ്, വിദ്യാർത്ഥികളായിട്ടുള്ളവരുണ്ട്, കോളേജിൽ പഠിക്കുന്നവരെ പിടിച്ചുകൊണ്ട് പോയ കേസുകളൊക്കെ ഉണ്ട്. അവരുടെ അനുഭവങ്ങൾ 14 ജില്ലകളുടെയും പ്രത്യേകം പ്രത്യേക അനുഭവങ്ങളും സമരത്തിൽ പങ്കെടുത്ത ബാച്ചുകളുടെ അനുഭവങ്ങളും ഒക്കെ ഈ പുസ്തകത്തിൻ്റെ കണ്ടന്റാണ്. ഇതുകൂടാതെ ചില ഇത് പിന്നെ കാർട്ടൂണുകൾ, OV വിജയനൊക്കെ കാർട്ടൂൺ പ്രചരിപ്പിച്ചിരുന്നില്ല അടിയന്തരാവസ്ഥക്കെതിരെ. അപ്പം അത്തരം കാർട്ടൂണുകളുടെ ചില പ്രധാനപ്പെട്ട കാർട്ടൂണുകൾ, കവിതകൾ, ഈ അടിയന്തരാവസ്ഥക്കെതിരായി എഴുതിയ കവിതകളുടെ അത്തരം ചില സംഗതികളും ഈ പുസ്തകത്തിൻ്റെ ഭാഗമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒറ്റ വാക്കിൽ പറഞ്ഞെന്നാൽ ഈ പുസ്തകം ഒട്ടാകെ ഒരു ഡോക്യുമെൻ്റാണ്, ഒരു ആധികാരിക രേഖയാണ് കുരുക്ഷേത്ര ഇപ്പോൾ ഇറക്കാൻ പോകണത്. അത് ശരിക്കും 550 രൂപയാണ് ഇതിൻ്റെ വില. 400 രൂപ പ്രീ പബ്ലിക്കേഷനിലാണ് ഇപ്പോൾ ചേർത്തുകൊണ്ടിരിക്കുന്നത്. ഇത് ആധികാരിക അടിയന്തരാവസ്ഥയെക്കുറിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആർക്കും ഒരാധികാരിക രേഖ വേണം എന്ന് പറഞ്ഞാൽ, സമഗ്രമായ ഒരാധികാരിക രേഖ വേണമെന്ന് പറഞ്ഞാൽ അതിന് പറ്റുന്ന ഒരു പഠനഗ്രന്ഥവും ഒരു കൈപ്പുസ്തകവും കൂടിയാണ് ഈ പുസ്തകം. അതിന് പേരിട്ടിരിക്കുന്നത് 1975 അടിയന്തരാവസ്ഥ ജനാധിപത്യ കശാപ്പിന് 50 ആണ്ട് തികയുമ്പോൾ എന്നുള്ളതാണ് അതിൻ്റെ പേരും. കാരണം ജനാധിപത്യ കശാപ്പാണ്, കൂട്ടക്കശാപ്പ്. വേറൊന്നുകൂടെ ഉണ്ട്. Kerala ത്തിൽ ഈ ലോകസംഘർഷ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമരങ്ങളിൽ ഡസൻ കണക്കിന് ആൾക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. വേറെ നൂറുകണക്കിന് ആൾക്കാരെ വെടിവെച്ച് കൊന്നിട്ടുണ്ട്. അത് വേറെയുണ്ട് മുഴുവൻ ഭാരതത്തിലും. അപ്പോൾ അത്തരം ചരിത്രമെല്ലാം നമ്മൾ അറിയേണ്ടതുണ്ട്. പുതിയ തലമുറ അറിയാതെ എങ്ങനെയാണ് ഈ ജനാധിപത്യം, ഇനി ഒരിക്കലും ജനാധിപത്യം തിരിച്ചു വരില്ല എന്ന് പറഞ്ഞ് ഭയപ്പെട്ടു പോയ ആൾക്കാരുണ്ട്. ഏത് ജനതാദളിൻ്റെയൊക്കെ നേതാക്കന്മാർ കോഴിക്കോട് നിന്ന് ഒളിച്ചോടിയവരുണ്ട്. ഞാൻ അവരുടെ ഒന്നും പേര് പറയുന്നില്ല. നേതാക്കൾ നാട് വിട്ട് ഒളിച്ചു പോയി താമസിച്ചവരുണ്ട്. അതേസമയം നമ്മൾ മുഴുവൻ ഭാരതത്തിൽ മാത്രമല്ല ലോകത്തിൽ മുഴുവൻ അതിൻ്റെ വിവരങ്ങൾ ഈ പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. പല രാജ്യങ്ങൾ, ഇംഗ്ലണ്ടിൽ, അമേരിക്കയിൽ, കാനഡയിലൊക്കെ അടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ ഈ ഇവിടത്തെ അടിയന്തരാവസ്ഥക്കെതിരായ പ്രചാരണം നടത്തുവാനുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വേദികളുണ്ടാക്കിയിട്ടുണ്ട്. രാം ജത്മലാനി സുബ്രഹ്മണ്യൻ സ്വാമിയും ജോർജ് ഫെർണാണ്ടസിനെയൊക്കെ വിദേശത്തേക്ക് രഹസ്യമായി കടത്തി അവർ ഈ പ്രവർത്തനം കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇന്നത്തെ നിലയിൽ പാർലമെൻറ്റിലെ സുബ്രഹ്മണ്യൻ സ്വാമിയുടെ പാർലമെൻറ്റ് രാജ്യസഭാംഗത്വം നഷ്ടപ്പെടുമായിരുന്നു നിശ്ചിത ദിവസത്തിനുള്ളിൽ എത്തിയില്ലെങ്കിൽ. അപ്പോൾ വരുമ്പോൾ അറസ്റ്റ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് പാർലമെൻറ്റ് സമ്മേളനത്തിൽ ഈ കാര്യവും ഹൈലൈറ്റ് ചെയ്തു ഇന്ദിരാഗാന്ധി. അപ്പോൾ എന്താ, ഒന്നുകിൽ വരും, വന്നാൽ അറസ്റ്റ് ചെയ്യാം, വന്നില്ലെങ്കിൽ രാജ്യസഭാ മെമ്പർ MP അല്ലാണ്ടാക്കാം എന്ന് കരുതി പാർലമെൻറ്റ് സമ്മേളനം വിളിച്ചപ്പോൾ അവിടെ സുബ്രഹ്മണ്യൻ സ്വാമി എത്തി പോയി. ഈ പറയുന്ന റോ അടക്കമുള്ള ഇന്ദിരാഗാന്ധിയുടെ ചാര സംഘടനകൾക്കോ പോലീസിനോ പട്ടാളത്തിനോ ഒന്നും സുബ്രഹ്മണ്യ സ്വാമിയെ പിടിക്കാൻ പറ്റിയിട്ടില്ല. ഇത്രയും നെറ്റ്വർക്ക് നടത്തിയ പ്രവർത്തനങ്ങളുടെ ഒരു സാമാന്യവും സമഗ്രവുമായ വിവരമാണ് ഈ പുസ്തകത്തിൻ്റെ കണ്ടന്റ് എന്ന് പറയാൻ കഴിയുന്നത്.